കൂട്ടുകാരെ നമസ്കാരം. കൂട്ടുകാരെ, പൈനാപ്പിൾ വെച്ചിട്ടേ ഇതേപോലെ തയ്യാറാക്കി നോക്കിയിട്ടുണ്ടോ? അല്ലെങ്കിൽ ഇതേപോലെ ഒന്ന് തയ്യാറാക്കി നോക്കിക്കോ, നല്ല അടിപൊളിയാണ്. ഒരു പൈനാപ്പിൾ കഴുകി വൃത്തിയാക്കി അതിൻ്റെ തൊണ്ടെല്ലാം ചെത്തിയിട്ടേ അത് ചെറുതാക്കി അങ്ങോട്ട് നുറുക്കിയെടുക്കാം. ഒരു പാത്രത്തിലേക്ക് ഇട്ട് ആവശ്യത്തിന് വെള്ളമൊഴിച്ചിട്ടേ ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് നല്ലവണ്ണം അങ്ങോട്ട് വേവിക്കണം. ഇതിലേക്ക് ചേർക്കാനുള്ള അരപ്പിനായിട്ട് അര മുറി നാളികേരം ചിരവിയതിലേക്ക് രണ്ട് പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും ഒരു ടീസ്പൂൺ ചെറിയ ജീരകവും ചേർത്ത് നല്ലവണ്ണം ഒന്ന് അരച്ചെടുക്കണം. ഇത് അരയ്ക്കുമ്പോൾ വെള്ളത്തിന് പകരം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാനുള്ള തൈര്, ചെറിയ പുളിയുള്ള തൈരാണ്. അപ്പം ആദ്യം കുറച്ച് തൈര് ഒഴിച്ചിട്ട് ഇത് ഫൈനായിട്ട് അങ്ങോട്ട് അരച്ചെടുക്കാം. ഇനി ബാക്കിയുള്ള തൈരും കൂടി അതിലേക്ക് ഇട്ട് നല്ലവണ്ണം ഒന്ന് അടിച്ചെടുത്തിട്ടേ ഈ പൈനാപ്പിൾ വെന്ത് വരുമ്പോഴേക്കും അതിലേക്ക് അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി അത് നല്ലവണ്ണം ഇളക്കി ഒന്ന് തിളച്ച് വന്നവരൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ തിളച്ച് വരുമ്പോഴേക്കും അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചെറിയ മധുരമുള്ള കറിയായിരിക്കും. അപ്പോൾ ഒരു ടീസ്പൂൺ പഞ്ചസാരയും കൂടി അങ്ങോട്ട് ചേർക്കാം. തൈര് മിക്സിയുടെ ജാറിൽ നല്ലവണ്ണം അടിച്ചെടുക്കുന്നതുകൊണ്ടേ ഇത് പിരിഞ്ഞു പോകുന്നില്ല. ഇത് തിളച്ച് വരുമ്പോഴേക്കും സ്റ്റവ് അങ്ങോട്ട് ഓഫ് ചെയ്തിട്ടേ താളിച്ച് ചേർക്കണം. ഇപ്പം കുറച്ച് വെളിച്ചെണ്ണയിൽ കടുകും വറ്റൽമുളകും കറിവേപ്പില അങ്ങോട്ട് ചേർത്ത് നല്ലവണ്ണം അങ്ങോട്ട് മൂപ്പിച്ചെടുക്കാം. ഇത് മൂത്തങ്ങോട്ട് വരുമ്പോഴേക്കും ഒരു അര ടീസ്പൂൺ ഉലുവയുടെ പൊടിയും കൂടി അങ്ങോട്ട് ചേർത്ത് നല്ലവണ്ണം അങ്ങോട്ട് മിക്സ് ചെയ്ത് ഈ കറിയിലേക്ക് അങ്ങോട്ട് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളി പൈനാപ്പിൾ പുളിശ്ശേരി ഇവിടെ റെഡിയാവും. നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഇതിൽ കുറച്ച് പഞ്ചസാരയൊക്കെ ചേർക്കുന്നത് കൊണ്ട് തന്നെ ചെറിയ മധുരവും പുളിപ്പും അതുപോലെ തന്നെ ചെറിയ എരിവൊക്കെ ആയിട്ട് നല്ല അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.